ധനമന്ത്രാലയ ഉദ്യോഗസ്ഥർ ധനമന്ത്രിയുടെ വസതിയിലേക്ക് എത്തിയിരിക്കുന്നു.
വസതിയിലേക്ക് എത്തിയിട്ടുണ്ട്.
സമയം എത്ര? 7:47 ആയിരിക്കുന്നു.
അതെ,
അപ്പോൾ ബജറ്റൊക്കെ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ
ബജറ്റ് അവതരിപ്പിക്കാൻ ഒരു 8:20 കൂടി ധനമന്ത്രി ഇറങ്ങുമെന്ന് നമുക്ക് വിചാരിക്കാം.
പ്രതീക്ഷിക്കാം.
പണ്ട് KM Mani ആണെങ്കിൽ പള്ളിയിൽ പോവുക പോലെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ അതെ അതെ,
KN ബാലഗോപാലിനെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ചടങ്ങുകളൊന്നുമില്ല. അദ്ദേഹം രാവിലെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം നിയമസഭയിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് നടക്കാനിരിക്കുന്നത്.
ഇറങ്ങുക.
എന്തായാലും ഉദ്യോഗസ്ഥർ, ഇപ്പോൾ ധനവകുപ്പിലെ ഉദ്യോഗസ്ഥർ മന്ത്രിയുടെ വസതിയിലെത്തിയിട്ടുണ്ട്.
ധനമന്ത്രാലയത്തിൽ എത്തിയിട്ടുണ്ട്.
അഭിലാഷ്, പ്രിന്റിംഗ് സൂപ്രണ്ട് വീരാന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ അല്പം മുൻപാണ് ധനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ പൗർണമിയിലേക്ക് എത്തിയത്. പോലീസിന്റെ അകമ്പടിയിൽ നമുക്കറിയാം കേരളത്തിന്റെ ഭാവി ബജറ്റ് ഈ വർഷത്തെ ബജറ്റാണ്. അപ്പോൾ അത്രയും സുരക്ഷയോടെയാണ് ഈ ബജറ്റ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ബജറ്റാണ് ഉദ്യോഗസ്ഥന്റെ കയ്യിൽ കാണുന്ന ആ തുകൽ പെട്ടിയിലുള്ളതാണ് ഇത്തവണത്തെ ബജറ്റ് പ്രസംഗവും ബജറ്റ് ഡോക്യുമെന്റുകളും. അപ്പോൾ എന്താണ് ഈ ഒരു വർഷം കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത്? ജനങ്ങൾക്ക് മേൽ ഉണ്ടാകുന്ന ഭാരമെങ്കിൽ അങ്ങനെ, ജനങ്ങൾക്ക് ആശ്വാസമാണെങ്കിൽ ഭാവി വികസന പദ്ധതികൾ, ഇതെല്ലാം അടങ്ങുന്ന ബജറ്റ് രേഖകളാണ് ഈ പെട്ടിക്കകത്തുള്ളത്. ധനമന്ത്രി അല്പസമയത്തിനകം തന്നെ ഈ ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എത്തും. ധനമന്ത്രി ഈ ബജറ്റിന്റെ രേഖകളെല്ലാം തന്നെ കൈമാറും. ഇന്ന് പുലർച്ചെയോടെയാണ് ബജറ്റിന്റെ അവസാന മിനുക്കുപണികളും കഴിഞ്ഞ് ധനമന്ത്രി ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് ഈ ബജറ്റ് പ്രിന്റിങ്ങിനായി ഗവൺമെന്റ് പ്രസ്സിലേക്ക് പോയത്. പ്രിന്റ് ചെയ്ത ബജറ്റിന്റെ പ്രതി ഇപ്പോൾ എത്തിച്ചിരിക്കുന്നു. ഇനി മന്ത്രി ഇവിടെ നിന്ന് ഏറ്റുവാങ്ങിയതിനു ശേഷം 8:30 ഇവിടെ നിന്ന് ബജറ്റ് അവതരണത്തിനായി നിയമസഭയിലേക്ക് പുറപ്പെടും. ധനമന്ത്രി KN ബാലഗോപാലിന്റെ അഞ്ചാമത്തെ ബജറ്റ് എന്നതിലുപരി ഈ സർക്കാരിന്റെ, രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റാണ്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വോട്ടൺ അക്കൗണ്ടാണ്. അപ്പോൾ ഈ ബജറ്റ് കേരളത്തിന്റെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. കാരണം ഈ ഒരു വർഷക്കാലം എന്നത് സർക്കാരിനെ സംബന്ധിച്ച് പ്രകടനം ഏറ്റവും മികച്ചതാക്കാനുള്ള അവസരമാണ്. അപ്പോൾ അതനുസരിച്ചുള്ള വികസന ക്ഷേമ നിർദ്ദേശങ്ങൾ ഉണ്ടാകും. അല്പം മുൻപ് ധനമന്ത്രി ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ ഒരു ബജറ്റുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്. ആ കുറിപ്പിൽ പറയുന്ന വാക്കുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. നാടിന്റെ ഭാവിക്ക് മുതൽക്കൂട്ടാകുന്ന നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാകുമെന്ന് ബജറ്റ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് ധനമന്ത്രി പറയുകയാണ്. ഇതിനോടൊപ്പം തന്നെ സാമ്പത്തിക ഞെരുക്കവും വികസനക്ഷേമ പ്രവർത്തനങ്ങളെ ബാധിക്കാതിരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിച്ചെന്നും അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളും കേന്ദ്ര വിഹിതത്തിൽ വരുത്തിയ വെട്ടിക്കുറവ് മൂലം ഉണ്ടായ സാമ്പത്തിക ഞെരുക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വലിയ പദ്ധതികൾ, വികസന പദ്ധതികളും പ്രഖ്യാപനങ്ങളും നിരവധി ഉണ്ടാകും ഭാവിക്ക് വേണ്ടിയുള്ള എന്ന പ്രഖ്യാപനമാണ് എന്ന് ധനമന്ത്രി ഫേസ്ബുക്കിലൂടെ അദ്ദേഹം അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അദ്ദേഹം ഈ ബജറ്റിന് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള അവസാന ഒരുക്കത്തിലാണ്. അദ്ദേഹത്തിന്റെ പ്രാഥമികമായ ഒരുക്കങ്ങൾക്ക് ശേഷം അദ്ദേഹം പുറത്തിറങ്ങി ബജറ്റ് പ്രസംഗം ഏറ്റുവാങ്ങും. അതിനുശേഷമാണ് ഇവിടെ നിന്ന് പുറപ്പെടുക. പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം മാധ്യമങ്ങളെ കാണും. അത് മാത്രമേ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ഒരു ശൈലിയാണ് സാധാരണ ധനമന്ത്രി KN Balagopal രീതി. അപ്പോൾ ആ രീതി തന്നെയായിരിക്കും അദ്ദേഹം ഇന്ന് പതിവ് പോലെ ഇവിടെ നിന്ന് ഇറങ്ങുക. ഏറ്റവും പ്രധാനം എന്താണ് ഈ ബജറ്റിൽ ജനങ്ങളെ കാത്തിരിക്കുന്നതെന്നാണ്. വികസനവും ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാകും എന്നതിനൊപ്പം തന്നെ ഭാരം ഏതെല്ലാം രീതിയിലായിരിക്കും. കാരണം കഴിഞ്ഞതിന് തൊട്ട് മുൻപത്തെ ബജറ്റിലല്ല, കഴിഞ്ഞ ബജറ്റില, അതിന് മുൻപത്തെ ബജറ്റിലെല്ലാം ഈ സാമൂഹ്യ സുരക്ഷാ സെസ് പോലുള്ള പ്രശ്നങ്ങൾ വന്ന, ഈ ബാധ്യതകൾ വന്നപ്പോൾ ചിലവ് ഇത് ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഭാരമുണ്ടാക്കുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ഇത്തവണ അത്തരം നിർദ്ദേശങ്ങൾ ഉറപ്പായും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം അടുത്ത വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. ജനങ്ങളെ സർക്കാർ അഭിമുഖീകരിക്കാൻ പോവുകയാണ്.
യെസ്, എന്തായാലും ഒരുപാട് പ്രതീക്ഷകൾ ജനങ്ങൾക്കുണ്ട്, ധനമന്ത്രിക്കും ചില പ്രതീക്ഷകളുണ്ട്.
അപ്പോൾ ഒരു ഭാരം, വലിയ ഭാരം.
അതെ,
എന്താണ് സാർത്ഥകമാകുക എന്നറിയാൻ നമ്മൾ കാത്തിരിക്കണം. എന്തായാലും പ്രിന്റ് ചെയ്ത ബജറ്റ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 8:30-ഓടുകൂടി മന്ത്രി ഇറങ്ങും.
തയ്യാറെടുപ്പുകളിലാണ്. അതെ, മന്ത്രി അകത്ത് തയ്യാറെടുപ്പുകളിലാണ്. അതിനുശേഷം ഇറങ്ങും. അപ്പോൾ ഒന്ന് മാധ്യമങ്ങളോട് സംസാരിക്കും, കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുമെന്ന് തന്നെ വിചാരിക്കാം.